ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് സ്വദേശ് മെഗാ ക്വിസ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കുന്നത് ഏതു വാക്കിലാണ്? ഉത്തരം വി എന്ന വാക്കിലാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കുന്നത്. ശ്രീനാരായണ ഗുരു ഗാന്ധിജിയുമായി കണ്ടുമുട്ടിയത് എന്നാണ്? ഉത്തരം 1925-ൽ. പോണ്ടിച്ചേരി ഏത് വിദേശ ശക്തിയിൽ നിന്നാണ് സ്വാതന്ത്ര്യം നേടിയത്? ഉത്തരം ഫ്രാൻസിൽ നിന്ന്. ഗാന്ധിജി ഇന്ത്യയിൽ മാത്രം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് എത്ര ദിവസം ജയിൽവാസം അനുഷ്ഠിച്ചിട്ടുണ്ട്? ഉത്തരം 2089 ദിവസം ഗാന്ധിജി ഇന്ത്യയിൽ ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. സ്വതന്ത്ര ഇന്ത്യയിലെ പ്രഥമ ഉപപ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രണ്ടാമത്തെ വനിതാ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം INCയുടെ രണ്ടാമത്തെ വനിതാ പ്രസിഡന്റ് സരോജിനി നായിഡു. ഗുജറാത്തിലെ വന്ധ്യവയോധികൻ എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം അബ്ബാസ് ത്യബ്ജി. റാം മുഹമ്മദ് സിംഗ് ആസാദ് എന്ന് അറിയപ്പെട്ടിരുന്ന സ്വാതന്ത്ര്യസമര സേനാനി ആരാണ്? ഉത്തരം ഉധം സിംഗ് ആണ് റാം മുഹമ്മദ് സിംഗ് ആസാദ് എന്ന് അറിയപ്പെട്ടിരുന്നത്. നമ്മുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം ഏത് നോവലിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്? ഉത്തരം ആനന്ദമഠം എന്ന നോവലിൽ നിന്ന്. ശ്രീനാരായണ ഗുരുവിന്റെ ജന്മവീടിന്റെ പേരെന്താണ്? ഉത്തരം വയൽവാരം വീടെന്നാണ് ശ്രീനാരായണ ഗുരുവിന്റെ ജന്മവീടിന്റെ പേര്. ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ ലോകപ്രസിദ്ധമാണല്ലോ. ഈ കത്തുകൾ ക്രോഡീകരിച്ച് പിറവിയെടുത്ത മഹത് ഗ്രന്ഥത്തിന്റെ പേരെന്താണ്? ഉത്തരം വിശ്വചരിത്രാവലോകനം. ഗാന്ധിജി അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ നീലത്തിന്റെ കറ എന്ന ഭാഗത്ത് വളരെ പ്രസിദ്ധമായ ഒരു സമരത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഏതാണ് ആ സമരം? ഉത്തരം ചമ്പാരൻ സത്യാഗ്രഹം. 1942-ലെ ക്വിറ്റ് ഇന്ത്യ സമരത്തെ സഹായിക്കാനായി രഹസ്യ റേഡിയോ പ്രക്ഷേപണം നടത്തിയ ഇന്ത്യൻ വനിത ആരാണ്? ഉത്തരം ഉഷാ മേത്ത. ഉഷാ മേത്ത പ്രക്ഷേപണം ചെയ്ത റേഡിയോ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഉത്തരം കോൺഗ്രസ് റേഡിയോ വഴിയാണ് ഉഷാ മേത്ത പ്രക്ഷേപണം നടത്തിയത്. യുഗപുരുഷൻ എന്ന ചലച്ചിത്രം ഏത് സാമൂഹിക പരിഷ്കർത്താവിന്റെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ളതാണ്? ഉത്തരം ശ്രീനാരായണ ഗുരുവിനെ ആസ്പദമാക്കിയുള്ള ചിത്രമാണ് യുഗപുരുഷൻ. വീൽ ഓഫ് ലോ എന്നറിയപ്പെടുന്ന മുദ്ര ഏതാണ്? ഉത്തരം അശോകചക്രമാണ് വീൽ ഓഫ് ലോ എന്നറിയപ്പെടുന്ന മുദ്ര.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷം വാർത്താവിനിമയ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത് ആരായിരുന്നു? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത് ആരായിരുന്നു? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ചൗരി ചൗര സംഭവത്തിൽ ഇന്ത്യക്കാരായ 152 ദേശീയവാദികളെ വധശിക്ഷയിൽ നിന്ന് രക്ഷിച്ച അഭിഭാഷകൻ ആരാണ്? ഉത്തരം മദൻ മോഹൻ മാളവ്യ. സ്വതന്ത്ര ഇന്ത്യ ഇടപെട്ട് ബംഗ്ലാദേശ് എന്ന സ്വതന്ത്ര രാജ്യം നിലവിൽ വരാൻ സാഹചര്യമൊരുക്കിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. The making of Mahatma എന്ന സിനിമയുടെ സംവിധായകൻ ആരാണ്? ഉത്തരം ശ്യാം ബെനഗലാണ് the making of Mahatma എന്ന സിനിമയുടെ സംവിധായകൻ. ഒന്നാം വട്ടമേശ സമ്മേളനം നടന്നത് എന്നാണ്? ഉത്തരം 1930-ലാണ് ഒന്നാം വട്ടമേശ സമ്മേളനം നടന്നത്. വെയ്റ്റിംഗ് ഫോർ the Mahatma എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? ഉത്തരം RK Narayan. General ഡയറിനെ വെടിവെച്ച് കൊന്ന വിപ്ലവകാരി ആരാണ്? ഉത്തരം ഉധം സിംഗ് ആണ് ജനറൽ ഡയറിനെ വെടിവെച്ച് കൊന്നത്. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ സംഘടിത കലാപമായ അഞ്ചുതെങ്ങ് കലാപം ഇന്നത്തെ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം തിരുവനന്തപുരം ജില്ല. സ്വതന്ത്ര ഇന്ത്യയിൽ എത്ര ദിവസമാണ് മഹാത്മാഗാന്ധി ജീവിച്ചിരുന്നത്? ഉത്തരം സ്വതന്ത്ര ഇന്ത്യയിൽ 168 ദിവസമാണ് മഹാത്മാഗാന്ധി ജീവിച്ചിരുന്നത്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം മഹാത്മാഗാന്ധിയാണ് ഇന്ത്യയുടെ രാഷ്ട്രപിതാവ്. ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് കാർട്ടൂണിസ്റ്റായ ശങ്കർ വരച്ച കാർട്ടൂണുകളുടെ സമാഹാരത്തിന് നൽകിയ പേരെന്താണ്? ഉത്തരം don't spare me എന്നാണ് ആ കാർട്ടൂൺ സമാഹാരത്തിന്റെ പേര്. മഹാത്മാഗാന്ധി ഉദ്ഘാടനം ചെയ്ത ഇന്ത്യയിലെ ഒരേയൊരു ബാങ്ക് ഏതാണ്? ഉത്തരം യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയാണ് ഗാന്ധി ഉദ്ഘാടനം ചെയ്ത ഇന്ത്യയിലെ ഒരേയൊരു ബാങ്ക്. ഇന്ത്യയിൽ ആദ്യമായി എത്തിയ യൂറോപ്യന്മാർ ആരാണ്? ഉത്തരം പോർച്ചുഗീസുകാർ. അവസാനമായി ഇന്ത്യ വിട്ടുപോയ യൂറോപ്യന്മാർ ആരാണ്? ഉത്തരം പോർച്ചുഗീസുകാരാണ് അവസാനമായി ഇന്ത്യ വിട്ടുപോയ യൂറോപ്യന്മാർ. ഗാന്ധിജിയുടെ ലണ്ടനിൽ നിന്നുള്ള തിരിച്ചുവരവിൽ ഗുജറാത്തി ഭാഷയിൽ കപ്പലിൽ വച്ചെഴുതിയ ഗ്രന്ഥം ഏതാണ്? ഉത്തരം ഹിന്ദു സ്വരാജാണ് കപ്പലിൽ വെച്ച് എഴുതിയത്.
ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന ഏത് രാഗത്തിലാണ് ചിട്ടപ്പെടുത്തിയത്? ഉത്തരം ശങ്കരാഭരണം എന്ന രാഗത്തിലാണ് ജനഗണമന ചിട്ടപ്പെടുത്തിയത്. ഭയത്തിന്റെ ശവക്കച്ചയിൽ പൊതിഞ്ഞ മനസ്സുമായി തീർത്ഥാടകർ അപ്പോൾ അന്യോന്യം ചോദിച്ചു, നമ്മെ ഇനി ആരാണ് നയിക്കുക? ഇത് ആരുടെ കവിതയിലെ വരികളാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോറിന്റെ കവിതയിലെ വരികളാണിത്. യാചകവേഷം ധരിച്ച മഹർഷി എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോറാണ് യാചകവേഷം ധരിച്ച മഹർഷി എന്ന് ഗാന്ധിയെ വിശേഷിപ്പിച്ചത്. ഇന്ത്യയുടെ തലസ്ഥാനം 1911-ൽ കൊൽക്കത്തയിൽ നിന്ന് ഡൽഹിയിലേക്ക് മാറ്റിയ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരാണ്? ഉത്തരം ഹാർഡിംഗെ പ്രഭു. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന്. ഇത് ആരുടെ വാക്കുകളാണ്? ഉത്തരം സഹോദരൻ അയ്യപ്പന്റെ വാക്കുകളാണിത്. അധികാര വികേന്ദ്രീകരണവുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ നെഹ്റു നിയോഗിച്ച കമ്മിറ്റി ഏതാണ്? ഉത്തരം ബൽവന്ത് റായ് കമ്മിറ്റി. വിദ്യാർത്ഥികളെ ഗ്രാമീണ സാമൂഹിക സേവനത്തിലേക്ക് ആകൃഷ്ടരാക്കാൻ ഗാന്ധി ജന്മദിന ശതാബ്ദി വർഷത്തിൽ ദേശീയ തലത്തിൽ ആരംഭിച്ച സംഘടന ഏതാണ്? ഉത്തരം നാഷണൽ സർവീസ് സ്കീം അഥവാ NSS. പശ്ചിമഘട്ട മലനിരകളുടെ സംരക്ഷണത്തിനായി നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ 2010-ൽ കേന്ദ്ര സർക്കാർ നിയമിച്ച സമിതിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം മാധവ് ഗാഡ്ഗിൽ. ചമ്പാരൻ കൃഷിക്കാരുടെ ദുരിത ജീവിതം പ്രമേയമായ ബംഗാളി നാടകം ഏതാണ്? ഉത്തരം നീലദർപ്പണാണ് ചമ്പാരൻ കൃഷിക്കാരുടെ ദുരിത ജീവിതം പ്രമേയമായ ബംഗാളി നാടകം. ആധുനിക ഗാന്ധി എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ബാബ ആംതെയാണ് ആധുനിക ഗാന്ധി എന്ന് അറിയപ്പെടുന്നത്. 2024-ലെ T20 cricket ലോകകപ്പ് കിരീടം നേടിയത് ആരാണ്? ഉത്തരം ഇന്ത്യ. പാരീസ് ഒളിമ്പിക്സിന്റെ സമാപന ചടങ്ങിൽ ഇന്ത്യയുടെ പതാക ഉയർത്തുന്നത് ആരാണ്? ഉത്തരം മനു ഭേക്കറാണ് പാരീസ് ഒളിമ്പിക്സിന്റെ സമാപന ചടങ്ങിൽ ഇന്ത്യയുടെ പതാക ഉയർത്തുന്നത്. 1937-ലായിരുന്നു ഗാന്ധിജി അവസാനമായി കേരളം സന്ദർശിച്ചത്. ഏത് സംഭവവുമായി ബന്ധപ്പെട്ടായിരുന്നു ഗാന്ധിജിയുടെ ആ സന്ദർശനം? ഉത്തരം ക്ഷേത്രപ്രവേശന വിളംബരം. അഖില ഭാരതീയ ഖാദി ബോർഡ് രൂപീകരിച്ചത് ഏത് കോൺഗ്രസ് സമ്മേളനത്തിലാണ്? ഉത്തരം കാക്കിനട കോൺഗ്രസ് സമ്മേളനത്തിലാണ് അഖില ഭാരതീയ ഖാദി ബോർഡ് രൂപീകരിച്ചത്. 2024-ലെ പാരീസ് ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യയുടെ പതാക ഉയർത്തിയത് ആരായിരുന്നു?
ഉത്തരം ശരത് കമൽ, PV Sindhu എന്നിവർ. ബേക്കൽ കോട്ടയും ചന്ദ്രഗിരി കോട്ടയും സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലെ ഏത് ജില്ലയിലാണ്? ഉത്തരം കാസർഗോഡ് ജില്ലയിലാണ് ബേക്കൽ കോട്ടയും ചന്ദ്രഗിരി കോട്ടയും സ്ഥിതി ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching my videos.